ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചൂടുള്ള പാൽ ഇവിടെ കിട്ടും എന്നൊരു ബോർഡ് കണ്ടിട്ടാണ് ചെറുപ്പക്കാരൻ ആ കടയിലേക്ക് കയറി ചെന്നത്. ചെറുപ്പക്കാരൻ ചോദിച്ചു, പാല് തരാവോ ചൂടുള്ള? അപ്പോൾ അദ്ദേഹം കടക്കാരൻ ചൂടായി, ഇവിടെ പാലൊന്നും ഇരിപ്പില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, പിന്നെ എന്തിനാ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്? അപ്പം പറഞ്ഞു, ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇത് ബോർഡുകൾ എഴുതി കൊടുക്കുന്നൊരു കടയാണ്. അപ്പോൾ അത് എഴുതിയതേ ഉള്ളൂ, നാളെ ഒരു കടയിൽ ഉദ്ഘാടനത്തിന് വേണ്ടി എഴുതിയതാണ്. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി പുറത്തിട്ടതാണ്, അതുകൊണ്ട് ഇവിടെ ചൂട് പാലൊന്നുമില്ല, ഇത് ബോർഡ് എഴുതുന്ന കടയാണ്. ചെറുപ്പക്കാരൻ പോയി. പ്രിയപ്പെട്ടവരെ, ആ ബോർഡ് പോലെയാണ് ചൂടുള്ള പാൽ ഇവിടെ കിടന്ന് ബോർഡിലുണ്ട്, പക്ഷെ പാലില്ല. ഇതുപോലെയാണ് നമ്മളൊക്കെ. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ക്രിസ്ത്യാനിയാണ് നമ്മൾ, പക്ഷെ ക്രിസ്തു ഉള്ളിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ക്രിസ്തു ഉള്ളിലുണ്ടാവണം, ഒരു സ്നേഹബന്ധം ഉണ്ടാവണം. ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരാണ്. ക്രിസ്തീയത എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റിമസിയുടെ പേരാണ്. ക്രിസ്തീയത എന്ന് പറഞ്ഞാൽ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഒരേ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരാണ് ക്രിസ്തീയത. ഈശോയോട് നമുക്കൊരു സ്നേഹബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ക്രിസ്ത്യാനിയായ പോരാ, ക്രിസ്തുവിനെ ഉള്ളിൽ വഹിക്കണം, ക്രിസ്തുവിനോട് സ്നേഹം ഉണ്ടാവണം നമുക്ക്. നിയമാവർത്തനം ആറ് നാല് ഒരിക്കലും മറക്കാത്തൊരു വചനമാണ്, ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വചനമാണ്. ഓരോ ദിവസവും നമ്മൾ പ്രഭാതത്തിലും രാത്രിയുടെ യാമങ്ങളൊക്കെ കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരൊക്കെ പഠിപ്പിക്കാൻ നമ്മുടെ ഉള്ളിലും നമ്മൾ രൂപപ്പെടുത്തേണ്ട ഒരു വചനമാണ്. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കണം. ഞാൻ നൽകുന്ന ഈ കൽപ്പനകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകത നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിലൊരടയാളമായും നെറ്റിയിലൊരു പട്ടമായും ധരിക്കണം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ സമസ്ത സമയം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ളത്. ദൈവത്തോട് നമുക്ക് സ്നേഹബന്ധം ഉണ്ടാവട്ടെ, ഇല്ലെങ്കിൽ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായി മാറും എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.